നമസ്കാരം. വീണ്ടും പള്ളിക്കാര്യം തന്നെയാണ്. ഒരു സമൂഹമൊന്നാകെ പൊതുമര്യാദയുടെയും സംസ്കാരത്തിൻ്റെയും പെരുമാറ്റച്ചട്ടങ്ങളുടെയും സർവ്വ സീമകളും ലംഘിച്ചു നിൽക്കുന്ന അവസ്ഥയുടെ നേർക്ക് ആർക്ക് കണ്ണടയ്ക്കാനാവും? ആർക്ക് മിണ്ടാതിരിക്കാനാവും? ഭരിക്കാനും നയിക്കാനും നിയന്ത്രിക്കാനും നേർവഴിക്ക് നടത്താനും വേണ്ടപ്പോൾ ശിക്ഷിക്കാനും ആരുമില്ലാത്ത അവസ്ഥയാണ് അരാജകത്വം. എന്തും എങ്ങനെയും ആയിക്കോട്ടെ, ആർക്കും എന്തുമാവാം എന്ന അവസ്ഥയാണത്. നാശമാണതിൻ്റെ ഫലം. പരസ്പരം തല്ലിച്ചാകുക എന്ന് പറയാം. രണ്ട് പാമ്പുകൾ പരസ്പരം വിഴുങ്ങുന്നത് പോലെ തന്നെ. നേതൃത്വം വഴിപിഴയ്ക്കുമ്പോഴാണ് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടാകുന്നത്. നാശത്തിൻ്റെയും നേട്ടത്തിൻ്റെയും തുടക്കം മുകളിൽ നിന്നാണ്, അതായത് നേതൃത്വത്തിൽ നിന്നാണ്. കുടുംബത്തിലും സമൂഹത്തിലും രാജ്യത്തുമൊക്കെ ഇത് ബാധകമാണ്. രാജാവിൻ്റെ നയങ്ങളൊക്കെ മണ്ടത്തരമായാൽ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താകും? ഇതേപ്പറ്റി അധികം ആലോചിക്കുകയോ സങ്കല്പിക്കുകയോ വേണ്ട. നമ്മുടെ എറണാകുളത്തെ പള്ളികളിലേക്ക് നോക്കിയാൽ മതി.
ഞങ്ങൾ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിച്ചു വീഴാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്നത് പ്രഖ്യാപിക്കുകയാണ്.
വിജയം അല്ലെങ്കിൽ മരണം.
കുത്തഴിഞ്ഞ ചീഞ്ഞളിഞ്ഞ സീറോ മലബാർ സഭയുടെ നാരകീയ അവസ്ഥ മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. പിടിപ്പുകെട്ട നേതൃത്വമാണ് ഈ അരാജകത്വത്തിൻ്റെ കാരണക്കാർ. ഒന്നോ രണ്ടോ മെത്രാന്മാരല്ല, മെത്രാൻ സംഘം തന്നെ പിടിപ്പുകേടിൻ്റെയും വിവരക്കേടിൻ്റെയും സവിശേഷ അവതാരങ്ങളാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ വൈദികരെയും മെത്രാന്മാരെയും കുറിച്ച് ഇനിയൊന്നും പറയണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ചിലപ്പോഴൊക്കെ തോന്നും. തല്ലിയാൽ നന്നാകാത്ത പിള്ളയാണ് ഇതെന്ന് തോന്നും. എന്നിട്ടും വീണ്ടും വീണ്ടും പറഞ്ഞു പോകുന്നത് ഇതെല്ലാം കണ്ടിട്ടുള്ള നൊമ്പരം കൊണ്ടാണ്, ഇതൊക്കെ ഉൾക്കൊള്ളാൻ വയ്യാത്തത് കൊണ്ടാണ്, കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. പട്ടം കിട്ടുമ്പോൾ വൈദികരെടുക്കുന്ന സത്യപ്രതിജ്ഞയെക്കുറിച്ച് മുൻപൊരു വീഡിയോയിൽ ഞാൻ വിശദമായി തന്നെ പറഞ്ഞിരുന്നു. വളരെ ആഴവും ദൈർഘ്യവുമുള്ള പ്രതിജ്ഞയാണത്. ഇത് കേൾക്കുന്ന ക്രിസ്ത്യാനികൾക്കെല്ലാം അത് കുറച്ചെങ്കിലും അറിയാമായിരിക്കും താനും. എന്തുമാകട്ടെ, ഏത് പ്രതിജ്ഞയും സ്വയം ഏറ്റെടുക്കുന്ന ഒരു ബന്ധനമാണ്. നമ്മുടെ ഭരണഘടനയെ ആക്ഷേപിച്ച് പരാമർശം നടത്തിയെന്നതിൻ്റെ പേരിൽ മന്ത്രി സജി ചെറിയാന് രാജിവെക്കേണ്ടി വന്നത് അത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് എന്നതിനാലാണ്. അങ്ങനെയെങ്കിൽ മേലധികാരിയായ ഒരു ബിഷപ്പിന് മുമ്പിൽ വൈദികരെടുക്കുന്ന പ്രതിജ്ഞയ്ക്കും അങ്ങനെ ഒരു ബന്ധനം ഉണ്ടാവേണ്ടതാണ്. പ്രതിജ്ഞയ്ക്ക് പുറമെ സിനഡ് നിർദ്ദേശിച്ച കുർബാന അർപ്പിച്ചു കൊള്ളാമെന്ന് സത്യവാങ്മൂലവും എഴുതിക്കൊടുത്ത് പട്ടം സ്വീകരിച്ച കൊച്ചച്ചന്മാർ അത് ലംഘിച്ച് വിമത കുർബാന അർപ്പിച്ചു എന്ന കുറ്റം രമ്യമായി പരിഹരിക്കുന്നതാണ് എന്നാണ് പാംപ്ലാനിയുടെ ദുർമാർഗരേഖയിൽ എഴുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ബിഷപ്പിന് മുമ്പിൽ എടുത്ത പ്രതിജ്ഞ ആ ബിഷപ്പിന് പോലും അത് ക്യാൻസൽ ചെയ്യാൻ അധികാരമില്ല, മറ്റൊരു ബിഷപ്പിനും അധികാരമില്ല. ആ പ്രതിജ്ഞ എടുത്ത വ്യക്തി ആ അന്തസ്സിൽ നിന്ന്, ആ പദവിയിൽ നിന്ന് സ്വയം പുറത്തായാൽ പിന്നെ ആ പ്രതിജ്ഞയ്ക്ക് നിലനിൽപ്പില്ല. ആഭിചാര കുർബാന ചൊല്ലിയവരുടെ കാര്യത്തിലും ഇത് തന്നെയാണ് പാംപ്ലാനി എഴുതി വെച്ചിരിക്കുന്നത്. രമ്യമായി പരിഹരിക്കുമ്പോഴും ഒതുക്കി ഒളിപ്പിക്കുന്നതിനെയും എഴുതി തള്ളുന്നതിനെയുമാണോ പരിഹാരമെന്ന് പറയുന്നത്? എന്തിനാണ് പാംപ്ലാനി ഇത്തരം പന്നിപ്പടക്കങ്ങൾ തിരികെ കയറ്റുന്നത്? താങ്കൾ ശരിക്കും ഇവിടെ ഇരിക്കേണ്ട ആളല്ല. ദാവൂദ് ഇബ്രാഹിമിൻ്റെ സംഘത്തിൽ പണ്ടേ ചേരേണ്ട ഒരു കക്ഷിയാണ്. അയാൾക്ക് പോലും പാമ്പോളിനിയുടെ അത്ര കുരുട്ട് ബുദ്ധി കാണില്ല. ഇനി താങ്കൾ ഒരു കാര്യം കൂടി ചെയ്താൽ ഈ യജ്ഞം പൂർത്തിയാകും. ഇവരെയെല്ലാം വെറുതെ വിട്ടിരിക്കുന്നു. ഇവരൊന്നും കുറ്റം ചെയ്തിട്ടില്ല, കുറ്റം ചെയ്തതായി തെളിവില്ല. തെളിവുണ്ടെങ്കിൽ തന്നെ നടപടിയെടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. എല്ലാവരെയും വെറുതെ വിടുന്നു. ഇനി മേലിൽ സീറോ മലബാർ സഭയിൽ തെറ്റുകളില്ല, പാപമില്ല, നിയമലംഘനമില്ല, പ്രതിജ്ഞാ ലംഘനമില്ല എന്നൊക്കെ കുറെ വകുപ്പുകൾ ചേർത്ത് അടുത്ത സർക്കുലർ ഇറക്കണം മിസ്റ്റർ പാംപ്ലാനി. സിനഡ് എന്ന പേര് മാറ്റി സർക്കുലർ തൊഴിലാളി യൂണിയനെന്നോ വിമത സഹായ സഹകരണ സംഘമെന്നോ പേര് മാറ്റിയതായും ആ സർക്കുലറിൽ ചേർക്കണം. തുടരെ സർക്കുലർ വിട്ടുകൊണ്ടിരിക്കുക, അതാണല്ലോ നിങ്ങളുടെ തൊഴിൽ. നാൽപ്പത്തൊൻപത് മെത്രാന്മാരടങ്ങുന്ന പൊളിഞ്ഞു താറുമാറായ സിനഡും അതിൻ്റെ സാരഥികളായ തട്ടിലും പാംപ്ലാനിയും അറിയാൻ ശ്രദ്ധയ്ക്ക് ഇതൊന്ന് അവതരിപ്പിക്കുകയാണ്. കേരള കത്തോലിക്ക സഭയുടെ രണ്ടാമത്തെ മെത്രാനും നിങ്ങളുടെ പൂർവികനുമായ ബിഷപ്പ് ജെയിംസ് കാളാശ്ശേരിയുടെ ചരിത്രം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എങ്കിലും അദ്ദേഹത്തെപ്പറ്റി നിങ്ങളെയും സഭാവിശ്വാസികളെയും അല്പമൊന്ന് ഓർമ്മപ്പെടുത്തേണ്ടത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആവശ്യമാണെന്ന് തോന്നുന്നു. സീറോ മലബാർ കത്തോലിക്ക സഭയിലെ ചങ്ങനാശ്ശേരി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനാണ് മാർ ജെയിംസ് കാളാശ്ശേരി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ ഇരുപതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഹിറ്റ്ലർക്ക് മൂന്ന് വയസ്സ് തികഞ്ഞ ദിവസം എന്നത് സാന്ദർഭികമായി ഒന്ന് പറയുന്നു എന്നേ ഉള്ളൂ, അല്ലാതെ അതിന് വിശേഷിച്ചൊന്നുമില്ല. ഇരുപത്തിയേഴാം വയസ്സിൽ അദ്ദേഹം വൈദികനായി. തുടർന്ന് റോമിൽ പോയി പഠിച്ചു. മുപ്പത്തഞ്ചാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബിഷപ്പായി. Sir C P Ramaswamy Iyer Thiruvithamkoor ദിവാൻ ആയിരിക്കുന്ന കാലം നാട്ടിലുള്ള എല്ലാ ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാർ ഏറ്റെടുത്ത് ദേശസാൽക്കരിക്കുമെന്ന ഉത്തരവിറങ്ങിയപ്പോൾ അതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അദ്ദേഹം കൊടുത്ത മറുപടിയും ജനങ്ങൾക്ക് കൊടുത്ത സന്ദേശവും ചരിത്ര പ്രസിദ്ധമാണ്. ഇങ്ങനെയാണ് ആ കത്തിൻ്റെ തുടക്കം. അതായത് സർക്കാർ അദ്ദേഹത്തിന് കൊടുത്ത കത്തിൻ്റെ തുടക്കം. റവറൻ സാർ എന്നാണ് sir C P James Kalassery ബിഷപ്പിനെ അഭിസംബോധന ചെയ്യുന്നത്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ മുപ്പത്തിയാറ് മുപ്പത്തെട്ട് വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ എഴുതുന്നത്. അതിതാണ്: അവൻ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അതുപോലെ തന്നെ ഭാണ്ഡവും. വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ്. അവർ പറഞ്ഞു, കർത്താവെ, ഇതാ ഇവിടെ രണ്ട് വാളുണ്ട്. അവൻ പറഞ്ഞു, മതി. ജെയിംസ് കാളാശ്ശേരി മെത്രാൻ അദ്ദേഹത്തിൻ്റെ ഒരു സർക്കുലറിൽ എഴുതിയ ഈ വാക്യങ്ങൾ വായിച്ചിട്ടാണ് ദിവാൻ സി പി രാമസ്വാമി അയ്യർ ക്ഷോഭിച്ചത്. നിങ്ങൾ സർക്കാരിൻ്റെ നയങ്ങളെ ആക്രമിക്കുകയാണ്, തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്, അതുകൊണ്ട് അത് പിൻവലിക്കണം എന്നാണ് ദിവാന്റെ താക്കീത്. ജെയിംസ് കാളാശ്ശേരി അതിന് കൊടുത്ത മറുപടി, ഞാൻ എഴുതിയത് എഴുതി, പിൻവലിക്കുകയില്ല എന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് മറുപടി കൊടുത്തു. What I wrote is written, it will remain. അത് സി പി ഐയും സർക്കാരിനെയും വലച്ചു. തങ്ങളുടെ പ്രിയങ്കരനായ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയന്ന വിശ്വാസികളോട് അദ്ദേഹം പറഞ്ഞു, ഏതായാലും വന്യ സഹോദരരെ, വാത്സല്യ മക്കളെ, നിങ്ങൾ ഒട്ടും തന്നെ വ്യസനിക്കേണ്ട, നിങ്ങൾ ആരും കരയുകയും വേണ്ട. എന്തെന്നാൽ ആകാശവും ഭൂമിയും കടന്നുപോകും, എൻ്റെ വചനങ്ങളോ കടന്നു പോവുകയില്ല എന്നരുൾ ചെയ്ത ദൈവപുത്രന്റെ ഒരു വിനീത അപ്പസ്തോലനല്ലയോ നാം? പീലാത്തോസ് പോലും താൻ മരണത്തിന് വിധിച്ച കുറ്റപ്പുള്ളി കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെട്ട ശേഷം അതിൻ്റെ മുകളിൽ എഴുതപ്പെട്ടിരുന്ന വാക്യങ്ങൾക്ക് ഭേദഗതി വരുത്തണമെന്ന് യൂതന്മാർ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എഴുതിയത് എഴുതി എന്ന ധൈര്യസമേതം ഉത്തരം പറഞ്ഞുവെങ്കിൽ നാം എത്രയധികം ന്യായത്താൽ നമ്മുടെ സഭയുടെ ജീവനെ പ്രതി ധീരതയോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളോ? എന്നാൽ ക്രമം കടന്ന യാതൊരു പ്രക്ഷോഭണവും നടത്തിപ്പോകരുതെന്ന് നാം ആജ്ഞാപിക്കുന്നു. ബഹുമാനപ്പെട്ട സർക്കാർ ദൈവത്തിൻ്റെ നാമത്തിലാണ് നമ്മെ ഭരിക്കുന്നത്. അതുകൊണ്ട് സർക്കാരിനോട് നാം ആദരവോടെ വർത്തിക്കണം. മാന്യമായും സൗഹാർദ്ദമായും മാത്രം നമ്മുടെ തീരാ ദുഃഖങ്ങളെ സർക്കാരിനെ അറിയിച്ചാൽ മതി. നമ്മുടെ സങ്കടത്തെപ്പറ്റി സർക്കാർ അനുഭാവപൂർവം ചിന്തിക്കാതിരിക്കുകയില്ല. Fear God, honour the king. ദൈവത്തെ ഭയപ്പെടുക, രാജാവിനെ ബഹുമാനിക്കുക എന്ന വിശുദ്ധ പത്രോസിന്റെ വാക്യങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പ്രക്ഷോഭങ്ങളിലും നിങ്ങൾ മുൻഗണന കൊടുത്തുകൊള്ളണമെന്ന് നാം നിങ്ങളെ വീണ്ടും വീണ്ടും ഉത്ബോധിപ്പിച്ചു കൊള്ളുന്നു. ഒരു മെത്രാൻ എഴുതിയ എത്ര സുന്ദരമായ വാക്കുകളാണിത്. എന്തായാലും ഒടുവിൽ സർക്കാർ മുട്ടുകുത്തി ആ താക്കീത് പിൻവലിച്ചു. അത്രയ്ക്ക് അസാധാരണമായ കഴിവുകളുടെയും വ്യക്തിപ്രഭാവത്തിൻ്റെയും ഉടമയായിരുന്നു ബിഷപ്പ് ജെയിംസ് കാളാശ്ശേരി. എന്തിനാണ് ഞാനിപ്പോൾ അദ്ദേഹത്തെ പറ്റി പറയുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചേക്കാം. ഇപ്പോഴത്തെ ബിഷപ്പുമാരുമായി തുലനം ചെയ്യുമ്പോൾ താരതമ്യേന ചെറുപ്രായത്തിൽ ഒരു സഭയുടെ നേതൃത്വത്തിലിരുന്ന് അദ്ദേഹം കാണിച്ച ചങ്കുറപ്പും പക്വതയും വിവേകവും വിജ്ഞാനവും ഇന്ന് സഭയിൽ ഒരു മെത്രാനുമില്ല എന്ന് എടുത്തു കാണിക്കാനാണ്. അദ്ദേഹം എഴുതിയതുപോലുള്ള ഒരു ഇടയലേഖനമെങ്കിലും എഴുതാൻ കഴിവോ അറിവോ ആർജവമോ തൻ്റെ ഇടമോ വിശ്വാസദാർഢ്യമോ നേതൃത്വ സിദ്ധിയോ ഉള്ള ഒരൊറ്റ മെത്രാനും ഇന്ന് ഇവിടെ ഇല്ല.
അദ്ദേഹം ചങ്ങനാശ്ശേരി രൂപതയുടെ മാത്രമല്ല, കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് മുഴുവൻ രക്ഷകനായിരുന്നു. അൻപത്തിയേഴാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു. ഇന്നത്തെ മെത്രാന്മാർ ബിഷപ്പ് ജെയിംസ് കാളാശ്ശേരിയുടെ ജീവചരിത്രം മനസ്സിരുത്തി വായിച്ച് പഠിക്കണം. നിങ്ങളുടെ വ്യക്തിത്വം അല്പമെങ്കിലും മെച്ചപ്പെടാൻ അത് സഹായിക്കും. മോഷ്ടിക്കാൻ നിർദ്ദേശിച്ച് കള്ളനെ പറഞ്ഞു വിട്ടും അതിനൊത്താശ ചെയ്തും പിന്നിൽ കളിക്കുന്ന പോലീസിനെ പോലെയാണ് ഈ മെത്രാന്മാരും വിമത വൈദികരും. ചക്കിക്കൊത്ത ചങ്കരൻ പോലെ ഇരിക്കുന്ന ആർച്ചും അഡ്മിനും കൂടി ഒപ്പം കൂട്ടിയിരിക്കുന്ന കൂരിയ അംഗങ്ങളെക്കുറിച്ച് വിശ്വാസികളുടെ പല കൂട്ടായ്മകളിലും കൈമാറപ്പെടുന്ന വിശേഷങ്ങൾ പൊതുവായി വിളിച്ചറിയിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തുമാകട്ടെ, ആ പേരുകൾ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് ഹിറ്റ്ലർ ജർമ്മനിയിലെ ചാൻസലർ ആയപ്പോൾ കൂടെ കൂട്ടിയ ചില നാസി തലവന്മാരുടെ പേരുകളാണ്. Heinrich Himmler, Hermann Goring, Joseph Goebbels, Joachim Ribbentrop, Martin Bormann, Reinhard Heydrich, Rudolf Hess തുടങ്ങിയവർ നടത്തിയ കൊടും ഭീകര തേർവാഴ്ചയുടെ കാലം ലോകചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട കാലഘട്ടമാണ്. വെറും പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ആ സാമ്രാജ്യം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നടിഞ്ഞു. എല്ലാ ഏകാധിപതികളുടെയും ചരിത്രം സമാനമാണ്. Hitler, Mussolini, Stalin, Idi Amin തുടങ്ങിയ അനേകരുണ്ട് ചരിത്രത്തിൻ്റെ ഇരുണ്ട താളുകളിൽ. പാമ്പോളിനി എന്ന ഏകാധിപതിയുടെയും കൂട്ടരുടെയും ഭാവി എന്താകുമെന്നറിയാൻ നമുക്ക് പന്ത്രണ്ട് വർഷമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. പ്രാർത്ഥനയുടെയും ആത്മീയ വളർച്ചയുടെയും സൗഹൃദ കൂട്ടായ്മകളുടെയും വിളനിലമായിരുന്ന പള്ളികൾ കലാപഭൂമികളായി മാറുന്നത് കണ്ടിട്ടും അകമേ ചിരിച്ച് അണ്ടിപ്പരിപ്പ് കൊറിച്ച് ആസ്വദിച്ചിരിക്കുന്ന മെത്രാൻ സംഘമേ, അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയൊരു ദിവസം പോലും പോലും ആ കസേരകളിൽ അള്ളിപ്പിടിച്ചിരിക്കുകയില്ല. കാലടി, താന്നിപ്പുഴ, പ്രസാദഗിരി, നെടുമ്പ്രക്കാട്, കത്തീഡ്രൽ ബസിലിക്ക, ഉദയംപേരൂർ എന്നിങ്ങനെ പള്ളികൾ ഓരോന്നായി യുദ്ധക്കളമായി മാറുകയും പൂട്ടപ്പെടുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് സാധാരണക്കാരായ പാവം വിശ്വാസികൾ മൂക്കത്ത് വിരൽ വെച്ച് നെടുവീർപ്പിടുന്നു, കണ്ണീർ പൊഴിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അവർ കുറിച്ചു വെക്കുന്ന സങ്കടങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് നിർവികാരരായിരിക്കാൻ കഴിയില്ല. ആലോചിക്കുവിൻ. നന്ദി.